മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശാരികയും ജിസേലും ആര്യനും രേണുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ പ്രശ്നം തന്നെയാണ് സംസാരിക്കുന്നത്. സരികേനെ കളിയാക്കി സംസാരിച്ചു. അതേപോലെ ഹോട്ട് സീറ്റ് ഇവർ കുറച്ച് നേരത്തേക്ക് ഹോട്ട് സീറ്റാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഹോട്ട് സീറ്റിൽ സരിക വന്നിരിക്കുന്നു. സരികേനെ ഇന്റർവ്യൂ ചെയ്യുന്ന ശാരിക എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബിഗ് ബോസ് വീട്ടിൽ കുറച്ച് നേരം അവർ അങ്ങനത്തെ ഒരു ഗെയിം കളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ശരിക ആണുങ്ങളുടെ കൂടെ കിടന്ന് ഉരുണ്ടു എന്ന് ശാരിക പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹേർട്ടായി, ആ സമയത്ത് ഹേർട്ടായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ വിഷയത്തിൽ നമ്മുടെ രേണു സുധി ഇടപെട്ട് ഇപ്പോൾ പറയുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിന്നെ ഞാനിപ്പോൾ ഒരു മോശക്കാരനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അപ്പോഴല്ലേ ഫീൽ ആവേണ്ടത്, അത് കുറേ നേരം കഴിഞ്ഞിട്ടാണോ ഫീൽ ആവേണ്ടത്? ഇതിലേറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇതിലേക്ക് എന്നെ പിടിച്ചിട്ടു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. ആരും പറയുന്നുണ്ട് ചേച്ചീന്റെ ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് നമ്മളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹറാസ് ചെയ്യുന്ന രീതിയിൽ, അതാണ് ജനങ്ങൾക്കിഷ്ടം, അതാണ് ഒരു കണ്ടൻറ്റ്, അതുകൊണ്ടാണ് അത് എല്ലാവരും ഇഷ്ടപ്പെടുന്നതും 1 മില്യൺ 2 മില്യണൊക്കെ അടിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അപ്പം റിയാക്ഷൻ കാണിക്കാതെ പിന്നെയാണോ റിയാക്ഷൻ കാണിച്ചത്, അത് ഭയങ്കര മോശമായി പോയി എന്ന്.